നമസ്കാരം. ഇറാനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം അതിന്റെ മൂർധന്യാവസ്ഥയിൽ എത്തി നിൽക്കുന്ന സാഹചര്യമാണിപ്പോൾ. പരസ്പരം ശക്തമായി തന്നെ യുദ്ധം തുടരുന്ന സാഹചര്യത്തിൽ വീണ്ടും സമാധാനം കൊണ്ടുവരാൻ ഇന്ത്യൻ പ്രധാനമന്ത്രി narendramodi നടത്തുന്ന ശ്രമങ്ങളൊക്കെ ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ഇതാണിപ്പോൾ പലവിധ ചർച്ചകൾക്കും നിഗമനങ്ങൾക്കും വഴിവെച്ചിരിക്കുന്നത്. ഇസ്രായേൽ iran സംഘർഷങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി narendramodiയെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഫോണിൽ വിളിച്ചിരുന്നു. എക്സിൽ പങ്കുവച്ച ഒരു പോസ്റ്റിലൂടെ ഇസ്രായേൽ പ്രധാനമന്ത്രിയുമായി നടത്തിയ ഫോൺ സംഭാഷണത്തെക്കുറിച്ച് മോദി സ്ഥിരീകരിക്കുകയും ചെയ്തതാണ്. യുദ്ധത്തിന് പകരം എത്രയും വേഗം ഈ പ്രദേശത്ത് സമാധാനം പുനഃസ്ഥാപിക്കാനും മോദി ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിനെ അറിയിച്ചു. വ്യാഴാഴ്ച വൈകുന്നേരം ഇന്ത്യയോടൊപ്പം ജർമ്മനി, ഫ്രാൻസ് എന്നീ രാജ്യങ്ങളിലെ നേതാക്കളുമായും നെതന്യാഹു ഫോണിൽ സംസാരിച്ചിരുന്നു. പിന്നീട് യു എസ് പ്രസിഡന്റ് ട്രംപുമായും റഷ്യൻ പ്രസിഡന്റ് പുടിനുമായും നെതന്യാഹു ഫോണിൽ സംസാരിച്ചു. ടെഹ്റാൻ, നതാൻ, ഇസ്ഫഹാൻ, അറാഖ്, കെർമൻഷാ എന്നിവിടങ്ങളിലായി രണ്ട് വ്യോമാക്രമണങ്ങളാണ് ഇസ്രായേൽ നടത്തിയത്. ഇറാന്റെ നിരവധി ആണവ ശാസ്ത്രജ്ഞന്മാരെയും Islamic Revolutionary Guard commander in ചീഫായ ഫൈസൽ സമീനെയും വധിച്ചു. ഇറാന്റെ സൈനിക ആണവ കേന്ദ്രങ്ങളിൽ ഇസ്രായേൽ പുതിയ വ്യോമാക്രമണ പരമ്പര അഴിച്ചുവിടുന്നതിനെക്കുറിച്ച് ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. അന്തരീക്ഷം കൂടുതൽ വഷളാകുന്നതിൽ നിന്നും ഇരുവരും പിന്മാറണമെന്നും ആവശ്യപ്പെട്ടു. ഇസ്രായേലിനെയും ഇറാനെയും സഹായിക്കുമെന്നും ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. അതേസമയം മോദിയുടെ ഇടപെടൽ ഇനി യുദ്ധമുഖത്ത് എങ്ങനെ പ്രതിഫലിക്കുമെന്നതാണ് അറിയേണ്ടത്. പ്രധാനമന്ത്രിയുടെ ഇടപെടലിൽ ഇനി സമാധാനം പുലരുമെന്ന വിശ്വാസത്തിലാണ് ലോകം മുഴുവൻ. എന്നാൽ ഇസ്രായേലിലെ വ്യോമാക്രമണത്തിൽ ഇറാനിലെ നിരവധി ഉന്നത സൈനിക നേതാക്കളും ആണവ ശാസ്ത്രജ്ഞരും കൊല്ലപ്പെട്ട് മണിക്കൂറുകൾക്ക് ശേഷം ഇറാന് മുന്നറിയിപ്പുമായി ട്രംപ് രംഗത്തെത്തിയിരുന്നു. തന്റെ സ്വന്തം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിലൂടെയായിരുന്നു മുന്നറിയിപ്പ്. ഇറാന് ആണവ ബോംബ് കൈവശം വെക്കാൻ കഴിയില്ലെന്നും ഈ വിഷയത്തിൽ ചർച്ചയിലേക്ക് തിരിച്ചു വരാൻ അമേരിക്ക ആഗ്രഹിക്കുന്നുവെന്നും യു എസ് പ്രസിഡന്റ് ഫോക്സ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ആണവ കരാറിന്റെ ആവശ്യകതയെക്കുറിച്ചാണ് ട്രംപ് ഊന്നി പറഞ്ഞത്. ഒരു കരാറിൽ ഏർപ്പെടാൻ ഞാൻ ഇറാന് ഒന്നിനു പുറകെ ഒന്നായി അവസരങ്ങൾ നൽകി. ഏറ്റവും ശക്തമായ വാക്കുകളിൽ പറഞ്ഞാൽ അത് ചെയ്യുക എന്ന് ഞാൻ അവരോട് പറഞ്ഞു. പക്ഷെ അവർ എത്ര ശ്രമിച്ചിട്ടും എത്ര അടുപ്പം കാണിച്ചിട്ടും അവർക്കത് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ലെന്ന് ട്രംപ് വ്യക്തമാക്കി. ലോകത്തിലെവിടെയും ഏറ്റവും മികച്ചതും മാരകവുമായ സൈനിക ഉപകരണങ്ങൾ അമേരിക്ക നിർമ്മിക്കുന്നുണ്ടെന്ന് ട്രംപ് ഇറാന് മുന്നറിയിപ്പ് നൽകിയതായി ഇസ്രായേലിന്റെ പക്കൽ അവ ധാരാളമുണ്ട്, അവർക്കത് എങ്ങനെ ഉപയോഗിക്കണമെന്നറിയാമെന്നും പറഞ്ഞതായി അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം നേരത്തെ ആക്രമണത്തിന് മണിക്കൂറുകൾക്ക് മുൻപ് വൈറ്റ് ഹൗസിൽ നടന്ന പത്രസമ്മേളനത്തിൽ ഇസ്രായേൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ തയ്യാറെടുക്കുകയാണെന്ന് ട്രംപ് പറഞ്ഞിരുന്നു. Web desk Tatwamayi News.